നിന്നുകൊണ്ട് വെള്ളം കുടിക്കുന്നവർക്ക് ഈ രോഗസാധ്യത. ശരീരത്തിൽ ഡീഹൈഡ്രേഷൻ അഥവാ നിർജ്ജലീകരണം സംഭവിച്ചാലുള്ള പ്രശ്നങ്ങൾ ധാരാളമുണ്ട്. പല അസുഖങ്ങൾക്കും ഇത് വഴിയൊരുക്കുകയും ചെയ്യും. വെള്ളം കുടിക്കുന്ന രീതി പലരിലും വ്യത്യസ്തമാണ്. ചിലർ ഇരുന്ന് വെള്ളം കുടിക്കുകയും ചിലർ നിന്ന് കുടിക്കുകയും ചിലർ ഭക്ഷണത്തിന് മുൻപ്, ചിലർ ഭക്ഷണത്തിനിടയിൽ, ചിലർ ഭക്ഷണശേഷം ഇങ്ങനെ പോകുന്നു. ഇത് ഇരുന്നാണോ നിങ്ങൾ വെള്ളം കുടിക്കുന്നത്? ഇത് ഇത്ര വലിയ പ്രശ്നമാണോ എന്ന് ചിന്തിക്കുന്നുണ്ടാകാം. എങ്കിൽ അതേ എന്നു തന്നെ പറയണം. കാരണം അത് ആരോഗ്യത്തെ പല വിധത്തിലും ബാധിക്കുന്ന ഒന്ന് തന്നെയാണ്. വിശദീകരിക്കുന്നു ethnic health court. ഇരുന്ന് വെള്ളം കുടിക്കുന്നതാണ് ആരോഗ്യത്തിന് ഏറെ നല്ലതെന്ന് പറയുന്നു. നിങ്ങൾ വെള്ളം കുടിക്കുന്നത് ആരോഗ്യപരമായ പല പ്രശ്നങ്ങൾക്കും വഴിയൊരുക്കുകയും ചെയ്യും. ഒന്ന്, ദഹനേന്ദ്രിയത്തിൻ്റെ ആരോഗ്യത്തിന്. നിന്നുകൊണ്ട് വെള്ളം കുടിക്കുന്നത് ദഹനേന്ദ്രിയത്തിൻ്റെ ആരോഗ്യത്തിന് ദോഷം വരുത്തുന്ന ഒന്നാണ്. നാം ഇരുന്ന് വെള്ളം കുടിക്കുമ്പോൾ മസിലുകളും നാഡീവ്യവസ്ഥയുമെല്ലാം റിലാക്സ് ചെയ്യപ്പെട്ട അവസ്ഥയിലെത്തും. ഇത് നാഡീവ്യൂഹവും ശരീരത്തിലെ വിവിധ വ്യവസ്ഥകളുമായുള്ള സംവേദനം മെച്ചപ്പെടുത്തും. വേഗത്തിൽ ദഹനം നടക്കാൻ സഹായിക്കുകയും ചെയ്യും. അതായത് വെള്ളം ഇരുന്നു കൊണ്ട് കുടിക്കുന്നത് ആരോഗ്യത്തിന് ഗുണകരമാണെന്ന് ചുരുക്കം. രണ്ട്, കിഡ്നി. നിന്നുകൊണ്ടുള്ള വെള്ളം കുടി കിഡ്നിയുടെ ആരോഗ്യത്തിന് ദോഷകരമാണ്. ഇതുവഴി വെള്ളം ശരിയായി അരിക്കപ്പെടുന്നില്ല. ഇതിലെ കരടുകൾ ബ്ലാഡറിലേക്ക് പോകുന്നതും രക്തവുമായി കലരുകയും ചെയ്യുന്നു. ഇത് കിഡ്നിയുടെ ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കുന്നു. കിഡ്നി പ്രശ്നങ്ങളിലേക്ക് വഴിയൊരുക്കുന്നു. ഇത് ശരീരത്തിന്റെ ആകെയുള്ള ആരോഗ്യത്തെ ബാധിക്കുകയും ചെയ്യുന്നു. മൂന്ന്, സന്ധികളിൽ. നിന്നുകൊണ്ട് വെള്ളം കുടിക്കുന്നത് വാതത്തിനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. നിന്നുകൊണ്ട് വെള്ളം കുടിക്കുന്നതിലൂടെ ശരീരത്തിലെ മറ്റ് ഫ്ലൂയിഡുകളുടെ തോത് അസന്തുലിതമാകുന്നു. ഇത് സന്ധികളിൽ കൂടുതൽ ഫ്ലൂയിഡ് അടിഞ്ഞുകൂടാൻ കാരണമാകുന്നു. വാതവും സന്ധിവേദനയുമെല്ലാം പതിവാകുകയും ചെയ്യുന്നു. ഈ പ്രശ്നം പെട്ടെന്ന് വരില്ല എങ്കിലും സാവധാനം ശരീരത്തെ ബാധിക്കുന്ന ഒന്നാണ്. അതായത് നിന്നുകൊണ്ടുള്ള വെള്ളം കുടി വാതരോഗത്തിനും സന്ധികളിലെ വേദനയ്ക്കുമുള്ള കാരണമാകുന്നു. നാല്, പാരാസിമ്പത്തറ്റിക് സിസ്റ്റം. ഇരുന്ന് വെള്ളം കുടിക്കുമ്പോൾ ശരീരത്തിലെ പാരാസിമ്പത്തറ്റിക് സിസ്റ്റം നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു. ഇത് ശരീരത്തിലെ എല്ലാ വ്യവസ്ഥകളും കൃത്യമായി പ്രവർത്തിക്കാൻ സഹായകരമാണ്. ഇതുവഴി നെർവ് ടെൻഷൻ, അതായത് നാഡികൾക്കുണ്ടാകുന്ന സ്ട്രെസ് കുറയും. എന്നാൽ നിന്നുകൊണ്ട് വെള്ളം കുടിക്കുമ്പോൾ നാഡീവ്യൂഹത്തിന് സ്ട്രെസ് കൂടുകയാണ് ചെയ്യുന്നത്. സ്ട്രെസ്സിനും തലവേദനയ്ക്കുമെല്ലാം ഇത് കാരണമാകുകയും ചെയ്യുന്നു. തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് ഈ സ്ട്രെസ് നല്ലതല്ല. അഞ്ച്, അസിഡിക് ലെവൽ. വെള്ളം അസിഡിക്കോ ആൽക്കലൈനോ അല്ല, ന്യൂട്രൽ ഗുണമാണ് ഇതിനുള്ളത്. ഇത് ശരീരത്തിലെ അസിഡിറ്റി കുറയ്ക്കാൻ സഹായിക്കുന്നു. ഇരുന്നു കൊണ്ട് വെള്ളം കുടിക്കുന്നതാണ് ശരീരത്തിൻ്റെ അസിഡിക് ലെവൽ കുറയ്ക്കാൻ കൂടുതൽ നല്ലത്. നിന്നുകൊണ്ട് വെള്ളം കുടിക്കുന്നത് അസിഡിറ്റി വർദ്ധിപ്പിക്കും.
ആറ്, ടോക്സിനുകൾ. ശരീരത്തിൽ അടിഞ്ഞുകൂടുന്ന ടോക്സിനുകളാണ് ക്യാൻസർ അടക്കമുള്ള പല രോഗങ്ങൾക്കും കാരണം. ഇതിനുള്ള നല്ലൊരു പരിഹാരമാണ് ഇരുന്നു കൊണ്ടുള്ള വെള്ളം കുടി. ഇതുവഴി ശരീരത്തിലെ ടോക്സിനുകൾ പുറന്തള്ളപ്പെടുന്ന പ്രക്രിയ ശരിയായി നടക്കും. കിഡ്നി, ലിവർ പ്രവർത്തനങ്ങൾ വേണ്ട രീതിയിൽ നടക്കുന്നതാണ് കാരണം. നിന്ന് വെള്ളം കുടിക്കുമ്പോൾ വെള്ളം നേരിട്ട് ഒറ്റയടിക്ക് ഫുഡ് കനാലിൽ എത്തിപ്പെടുകയാണ് ചെയ്യുന്നത്. ഇത് വയറിൻ്റെ ആരോഗ്യത്തിനും ദോഷം വരുത്തുകയും ചെയ്യുന്നു. ഭക്ഷണം ദഹിക്കാനും ബുദ്ധിമുട്ടുണ്ടാക്കും. ഇതിനുള്ള നല്ല പരിഹാരം ഇരുന്ന് മെല്ലെ വെള്ളം കുടിക്കുക എന്നതാണ്. കുടലിൻ്റെയും ഡിയോഡനത്തിൻ്റെയും ആരോഗ്യത്തിന് ഇരുന്നു കൊണ്ടുള്ള വെള്ളം കുടിക്കുന്നതാണ് കൂടുതൽ നല്ലത്. നിന്നുകൊണ്ടുള്ള വെള്ളം കുടിക്കുന്നത് മാത്രമല്ല, നടന്നുകൊണ്ടുള്ള വെള്ളം കുടിക്കുന്നതും ദോഷകരമാണ്. ഇതുകൊണ്ടുതന്നെ ഒരിടത്തിരുന്ന് വെള്ളം സാവധാനം കുടിക്കുന്നതാണ് ആരോഗ്യകരം. ഇത്തരത്തിലുള്ള മറ്റനേകം അറിവുകൾ ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.